ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾ വീടെടുക്കാൻ പോകുന്നത് നമ്മുടെ കുളപ്പുള്ളി ഷൊർണൂർ, കുളപ്പുള്ളി ഒറ്റപ്പാലത്തു നിന്നും കുളപ്പുള്ളി, കുളപ്പുള്ളിയിൽ നിന്നും ഷൊർണൂർ, തൃശ്ശൂരിൽ നിന്നും അടുത്താണ് ഷൊർണൂരിലേക്ക്, അതേപോലെ പട്ടാമ്പിയിൽ നിന്ന് അടുത്താണ് ഷൊർണൂർ. റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കുളപ്പുള്ളിയിൽ നിന്ന്. ടൗണിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇപ്പം ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ചകൾ കാണാം. ഇതാ ചുറ്റുപുറം വീടുകളും കാര്യങ്ങളും ഉണ്ട്, നല്ല വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് വീട് വരുന്നത്. കണ്ടോ കണ്ടോ, ഇതാ മൂച്ചി, ഫ്രണ്ടിൽ മൂച്ചിയുണ്ട്, നല്ല കൂളിംഗ് ഉണ്ട്. ഈ ഫ്രണ്ടേജൊക്കെ അവർ കല്ലിട്ട് തരും കേട്ടോ. ഇതാ ഗേറ്റ് കാര്യങ്ങൾ ഒക്കെ വെച്ചിട്ടുണ്ട്. ടൗണിൽ നിന്ന്, കുളപ്പുള്ളി ടൗണിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ, ടൗണിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം. ഇതാ 1500 അല്ലേ, 1500 സ്ക്വയർ ഫീറ്റും അതേപോലെ ഇതാ 1500 സ്ക്വയർ ഫീറ്റ്, 5 സെൻറ്റ് സ്ഥലം. നല്ല വീടാണ്. പ്രത്യേകത എന്താ വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 300 മീറ്റർ മാത്രം, 2 കിലോമീറ്റർ. ടൗൺ ഏരിയയിൽ നിന്ന് വെറും 300 മീറ്റർ. വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്, കണ്ടില്ലേ. വീടിൻ്റെ ഫുൾ 5 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം, 3 ബെഡ്റൂമും അറ്റാച്ച്ഡ്, പിന്നെ കിച്ചൺ, ആലുവ അടുപ്പ്, എല്ലാവിധ സംവിധാനമുണ്ട്. ഇതാ ചെറിയൊരു ഗേറ്റ്, ഇതാ ഉള്ളിലേക്ക് പോകാൻ ഇതാ ഇവിടുന്ന് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ വീടിൻ്റെ ഹൈറ്റ് കണ്ടില്ലേ, നല്ല രസമുള്ള വീടാട്ടോ, കുഴപ്പമില്ല. പുതിയ വീടാണ് കേട്ടോ, പാല് കാച്ചിട്ടില്ല, പുതിയ വീടാണ്. Balcony, upstair balcony, low stair balcony. ഇതവിടെ ഇതാ മതിലൊക്കെ നല്ല ഇടിവെട്ട് മതിലാട്ടോ. വണ്ടിയൊക്കെ പോകാൻ അങ്ങനെ ടേൺ ചെയ്തിട്ടാണ് മതിൽ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ. മൂച്ചി കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കൂളിങ്ങിന്. അപ്പോൾ അതാണ് വീട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ടൊന്ന് പോകാം. ഇതാ ചുറ്റുപുറം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ ഫ്രണ്ടേജിൽ അവർ കല്ല് പതിച്ചു തരുമെന്നാണ് അതിൻ്റെ ഓണർ പറഞ്ഞേക്കണത്. പോവുക, ഉള്ളിലേക്ക് പോവുക സുലൈമാനിക്ക.
രണ്ട് നില വീട് കാണിച്ചു കൊടുക്കും, നല്ല ലോങ്ങായിട്ട്. കുറച്ച് ഇങ്ങോട്ട് നിന്ന് ക്ലിയറായിട്ട് കിട്ടും ഫ്രണ്ട്. ആ മതി.
ആ 1500 സ്ക്വയർ ഫീറ്റ് വീടും 5 സെൻറ്റ് സ്ഥലം. നല്ല ലൊക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. ഈ ഡിസൈൻ നല്ല രസമുണ്ടല്ലേ? സ്റ്റിക്കർ വർക്ക് അല്ലേ അത്?
അല്ല അല്ല,
ഇവിടെ കല്ലിട്ടിരുന്ന അതിൻ്റെ ഓണർ പറഞ്ഞേക്കണത് കേട്ടോ. ഫ്രണ്ടേജൊക്കെ
ടൈൽസ് ഇട്ടാണ്.
അതെ ടൈൽസ്. ഇതാ ഫ്രണ്ടിൽ ഇതങ്ങനെ ഒരു മൂച്ചി, തണലിന് അടിപൊളി മൂച്ചിയാ. ഇതാ
ഇത് നല്ല രീതിയിലെടുക്കും.
ഇതാ അതിന് ഫ്രണ്ടിൽ തന്നെ 3 ജനൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ ഇതാ മുകളിൽ ഇതങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അപ്സ്റ്റെയറിലും ഇതങ്ങനെ ജനലുമ്പോൾ അങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഒക്കെ ലൈറ്റ് ഉണ്ട് ഉള്ളിൽ.
ആ ഒക്കെ ലൈറ്റാണ് കേട്ടോ അതിൻ്റെയൊക്കെ അടുത്ത്. പിന്നെ അതാ സൈഡിലൊക്കെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഗാർഡൻ പോലെ ചെറുതായിട്ട് ചെയ്യാൻ മതി. അതൊക്കെ അതിൽ ആ ഈ ഭാഗമല്ലേ സൈഡ് കാർപോച്ചിൻ്റെ ആണ് ഇത്.
ഇത് കാർ പോർച്ചിൻ്റെയാണ് ഇത്.
അത് കല്ലിട്ട് തരും അവർ. വീടിൻ്റെ ഇതാ ഇവിടെയും ഇങ്ങനെ ജനൽ വെച്ചിട്ടുണ്ട്. ആ ഫ്രണ്ട് സൈഡ് പോലെ അതേ ഡിസൈൻ ഇതാ മുകൾക്കും ഉണ്ട്. ഇതാ ഇതാ ഡൈനിങ് ഹാളിൽ നിന്ന് ഇതങ്ങനെ ഒരു ഡിസൈൻ മാതിരി ഇതങ്ങനെ കൊടുത്തിട്ടുണ്ട്. പഴയ തറവാട്ടിലൊക്കെ ഉള്ള മാതിരത്തെ ഒരു കമ്പി അതേപോലെ ഇതാ മുകളിലും അങ്ങനെ കൊടുത്തിട്ടുണ്ട്, മുകളിലത്തെ ഹാളിനും. ഇതാ തിരുമ്പണ കല്ല് കാര്യങ്ങൾ അതൊക്കെ ഇതാ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കണ കാരണം കേട്ടോ കല്ലുകളൊക്കെ അവിടെ കിടക്കുന്നത്. ഇതാ തിരുമ്പണ കല്ലിൻ്റെ മോഡൽ കണ്ടില്ലേ, അവിടെ നിന്ന് അങ്ങനെ ഒരു പൈപ്പും ഉണ്ട്. ഇതാ ബാക്ക് സൈഡ് 5 സെൻറ്റ് സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് ഇതാ പൈപ്പ് കാര്യങ്ങളൊക്കെ വെള്ളത്തിന്. ഇതാ വെള്ളമൊക്കെ അടിപൊളിയാട്ടോ. ഇതാ അതിൻ്റെ ഗേറ്റ് കാര്യങ്ങൾ കാർപോച്ചിൻ്റെ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കിടക്കാം.
അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കിടക്കാം. ഇത് കണ്ട അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഫ്രണ്ട് സൈഡത്തൊക്കെ. ഇതാ അപ്സ്റ്റെയറിലത്തെ ഈ മൂച്ചുണ്ടായതുകൊണ്ട് തന്നെ നല്ല തണലുണ്ട് കേട്ടോ വീട്ടിൽ. എന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം.
ഒക്കെ ചെയ്യുന്ന നാല് പുറം ലൈറ്റുകളുണ്ട് കേട്ടോ.
ആ ഒക്കെ ആ ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ ഉള്ളിലേ എന്താ
ഇൻറ്റീരിയർ ഡിസൈനൊക്കെ ചെറുതായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ സിറ്റ് ഔട്ട് പുറത്തത്തെ ടൈലൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ടൈലാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം.
നല്ല ഡോറ്.
ഡോറൊക്കെ അടിപൊളി ഡോറാട്ടോ. 5 തിരിവുള്ള ഡോറാണ്, നല്ല ഡോറാ, 5 തിരിവുള്ള ഡോറാട്ടോ. അപ്പം അങ്ങനെ ഉണ്ട് ഉള്ളിലേക്ക് കയറിയ ഇതാ കോണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതതിൻ്റെ ഹാള്, കുഴപ്പമില്ലാത്ത ഹാളും പിന്നെ വെന്റിലേഷന്. ഇതാ 3 ജനൽ. ഇതാ ഫസ്റ്റ് റൂം, അറ്റാച്ച്ഡ് റൂമാട്ടോ ഫസ്റ്റത്തെ. ഇതെത്ര സൈസ് ഉണ്ടാവും ഇത്?
ഇത് 10 10-ന്റെ മേലുണ്ട്.
10 10-ൻ്റെ മുകളിലുണ്ടല്ലേ? ആ ഓക്കെ.
ഒരു അൽമാറ മേലെ ഉണ്ടോ?
ആ
അതെ, അവിടെ ഡ്രസ്സുള്ള സാധനങ്ങൾ വെക്കാൻ കബോർഡ്,
ആ വെക്കാനുള്ള ഒരു ഇതാ കബോർഡുമാതിരി ഇങ്ങനെ സ്റ്റോറേജ് സ്പേസ് ഇതാ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ബാത്റൂം പുതിയ അടിപൊളിയാണ്, ഫുള്ള് ടൈലിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, മുക്കാ ഭാഗോളം ഫുള്ള് ടൈലിട്ടുണ്ട്. ഇതാ വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതത് കൊടുത്തിട്ടുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ് എല്ലാം പുതിയതാ. നിലത്തുള്ള ടൈലുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സോപ്പ് കാര്യങ്ങൾ, ഷവറ് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി. ഹാള്, കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട് കേട്ടോ ഹാളിന്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോവാം.
അടുക്കള.
ഇതാ ഡൈനിങ് ഹാള്, ഇതാ ഡൈനിങ് ഹാൾ, ഇതാ ഡൈനിങ് ഹാള്. ഹാള് കഴിഞ്ഞതാ നേരെ ഡൈനിങ് ഹാള്, ഒരു മീഡിയം സ്പേസുള്ള ഡൈനിങ് ഹാള്. ഇതാ അതിന് ഇവിടെ അങ്ങനെ ഒരു വാഷ് ബേസും കാര്യങ്ങളൊക്കെ അതങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇതാ വാഷ് ബേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതതിൻ്റെ കണ്ടോ പുറത്തേക്കുള്ള ഒരു സംഭവമാണ്. ഇതാ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ പഴയ വീടിനൊക്കെ ഉള്ള മാതിരി ഒരു ചാരുപടി. ഇതാ നല്ലൊരു ചാരുപടിയാണ്, വീതിയുള്ള ചാരുപടിയാണ് കണ്ടില്ലേ. അതിൻ്റെ ആ ഗ്രില്ല് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ജസ്റ്റ് കർട്ടൺ ഇട്ടിട്ട് മറിച്ചിരിക്കുകയാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കണ കാരണം. ഇതാ ഡൈനിങ് ഹാളിൽ ഇതാ നല്ലൊരു വാഷ് ബേസും വെച്ചിട്ടുണ്ട്. ഇത് കണ്ടേ, ഇതാ ഇവിടുന്ന് ഇങ്ങനെ സ്പേസ് കണ്ടോ. ഇതാ ഇവിടുന്ന് നേരെ ഇതാ കിച്ചൺ കണ്ടില്ലേ, ഡൈനിങ് ഹാളിൽ ഇവിടെ അതങ്ങനെ ഒരു സോക്കേസ് പോലെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് സോക്കേസിനുള്ളത്. ഇതാ സോക്കേസിനുള്ള ചെറിയ സ്പേസ്. ഇത് കിച്ചൺ, കുഴപ്പമില്ല, നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെ. നല്ല ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പാല് കാച്ചിട്ടില്ല, പുതിയ വീടാണ്. കിച്ചൺ. ഇപ്പം കിച്ചണിന് നേരെ ഇതാ ഡൈനിങ് ഹാൾക്ക് കണ്ട അങ്ങനെ ഒരു സ്പേസ്, ഒരു അലുമാറ. അതിവിടെ പുതിയ മോഡലിൽ നമ്മളെ മറ്റേ അതൊക്കെ ചെയ്യാം. എന്നാൽ ഇവിടുന്ന് നേരെ കറിയാണെങ്കിൽ കറി, ഭക്ഷണം കഴിക്കാനുള്ള ഇവിടുന്ന് ഇങ്ങനെ സെർവ് ചെയ്യാം നമ്മളെ ഹോട്ടലിൽ പോലെ. അതിൽ ഒരു വുഡൻ്റെ ഒരു വർക്കുണ്ട്, അതിനുള്ള ഭാഗമാണ് ഈ സ്പേസ്. ഇതാണ്. ഇതാ അത് കഴിഞ്ഞത് നേരെ ആലുവ അടുപ്പ്. ഇതാ അത് നല്ല അടിപൊളിയായിട്ട് ടൈലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ആലുവ അടുപ്പ്, അവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ. കണ്ടാ അടിപൊളി വെള്ള കണ്ടാ. ഇവിടെ ഇതങ്ങനെ സ്റ്റോറേജ് ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട്, വെന്റിലേഷൻ. തൊട്ടപ്പുറത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഗ്രില്ലിട്ടിട്ട് ഇതാ ഇവിടെ നല്ലൊരു ഇത് കൊടുത്തിട്ടുണ്ട് കണ്ട. ഒരു ഒറ്റപ്പെട്ട ഏരിയ ഒന്നല്ല കേട്ടോ, ചുറ്റുപുറം വീടുകളാട്ടോ. എല്ലാ മതസ്ഥരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ അതാ അടിപൊളി ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാ ഫുള്ള് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ. ലൈറ്റ് കാര്യങ്ങൾ ഇത് കണ്ടോ, ഷവറ് ഇതാ അത് ഇന്ത്യൻ ക്ലോസറ്റ് കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു കണ്ടില്ലേ. ഒക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, എല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതാ അതിൻ്റെ നേരെ പുറത്ത് തന്നെ അതാ പുറത്തേക്കുള്ള വഴി. അത് ഞാൻ അപ്പുറത്ത് കൂടി കാണിച്ചു തന്നില്ല, തിരുമ്പണ കല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതാ നമുക്ക് വീണ്ടും റിവേഴ്സ് എടുക്കാം. അതാ ഇങ്ങനെ വന്നതാ അടുക്കള കണ്ടില്ലേ, നല്ല സൂപ്പർ അടുക്കള കേട്ടോ. നന്നായി ഡിസൈൻ ചെയ്തിരിക്കണു. മുകൾക്ക് ഇതാ ആ വുഡൻ്റെ വർക്ക് ചെയ്യാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അതും ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് അങ്ങനെ പോട്ടെ. ഇങ്ങനെ വന്ന ഡൈനിങ് ഹാള് അതവർ കവർ ചെയ്തിരിക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കണ കാരണം. ഇതാ ഇത് മെയിൻ ഹാള്, അത് സിറ്റ് ഔട്ട്. സുലൈമേക്ക മുകൾക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, മേലെ കയറാം.
താഴെ ഫസ്റ്റ് ഒരു റൂം, താഴെ ഒരു ഹാള്, ഒരു ഡൈനിങ് ഹാള്, ഒരു കിച്ചൺ, പിന്നെ സെക്കൻഡ് കിച്ചൺ. മുകളിൽ രണ്ട് റൂം, ഒരു ഹാള്. ഇതാ മുകളിലത്തെ ഒന്നാമത്തെ റൂം. ഇതാ അത്യാവശ്യം വലിയ റൂം തന്നെ. ഇതാ
അടിയിലുള്ള അതേമാതിരി തന്നെ മേലേക്കും.
മുകളിലേക്കും. അതെ അതെ, അതും അതെ അതെ.
അതേ ബാത്റൂമും അതേ സെറ്റിങ്ങും.
ഇതാ ഒക്കെ അറ്റാച്ച്ഡ്, എല്ലാം അറ്റാച്ച്ഡ് ആട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, നല്ല സൂപ്പർ ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റിന്റെ കവറിനെ പൊളിച്ചിട്ടില്ല, ഉദ്ഘാടനമൊന്നും കഴിഞ്ഞില്ല, മേടിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഉദ്ഘാടനം. ഇതാ കണ്ടില്ലേ, കവറിൻ്റെ എടുത്തിട്ടില്ല, കണ്ടില്ലേ. പിന്നെ ടൈലൊക്കെ അടിപൊളി ടൈലാട്ടോ, നല്ല ഗ്രിപ്പുള്ള ടൈലൊക്കെ കണ്ടോ. അത് മുക്കാ ഭാഗം ടൈലിട്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ബഡ്ജറ്റിലുള്ള വീടാണെങ്കിലും നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എന്താ കണ്ടില്ലേ റൂമിൻ്റെ സ്പേസ് കണ്ടില്ലേ. അപ്പോൾ എന്നാ ഇത് കണ്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം, വെന്റിലേഷന് കാര്യങ്ങൾ. ഇതാ ഇത് കണ്ടോ, പുറത്തേക്കുള്ള വ്യൂ ആണ് കണ്ടോ. തൊട്ടപ്പുറത്ത് തന്നെ വീടുകളുണ്ട് കണ്ടോ. ഇത് കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് വീട്. ഇത് നമ്മളെ വീടിൻ്റെ ഗേറ്റും കാര്യങ്ങളും. ഇത് ഫ്രണ്ടിൽ അവർ മറ്റേ ടൈലൊക്കെ ചെയ്ത് തരും, കാർ പോച്ച് നിർത്താൻ വേണ്ടിയിട്ട്. നല്ലൊരു മാവുണ്ട് കേട്ടോ, അടിപൊളി. അയാൾക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. നല്ല തണൽ, താഴെയും മുകളിലും നല്ല തണൽ കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ അത് കണ്ടു. പിന്നെ ഇതിങ്ങനെ പോയിട്ട് നേരെ ഹാള്, മുകളിലത്തെ ഹാളാണ്. നേരെ ഹാളിന്ന് ദസക് ഫൈനൽ റൂം.
ഇനി
ആ ഇത് കഴിഞ്ഞിട്ട് റൂമുകൾ കഴിഞ്ഞിട്ട് ഇതാ മുകളിലത്തെ മൂന്നാമത്തെ റൂം. ടോട്ടൽ താഴെ ഒരു റൂം, മുകളിൽ രണ്ട്, അങ്ങനെ മൂന്നാമത്തെ റൂം ഇതാ നേരെ അറ്റാച്ച്ഡ്, അതും അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടില്ലേ, കംപ്ലീറ്റ് അടിപൊളി ബാത്റൂം.
അടിപൊളി ബാത്റൂമാണ്.
ഇത് കണ്ടില്ലേ, കവർ ഇട്ടുക, ഉദ്ഘാടനമൊന്നും കഴിഞ്ഞില്ല കണ്ടോ, അതല്ലേ ഫുൾ കവറും കൂടി ഊരിയിട്ടില്ല ബാത്റൂമത്തെ. ഇത് കണ്ടോ, നല്ല അടിപൊളി ടൈലും കാര്യങ്ങളും. ഇതാ ഫാനും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, പുറത്തോട്ടുള്ള എക്സ്ഹോസ്റ്റ് ഫാൻ മാതിരി വി ഗാർഡിൻ്റെ നല്ല കമ്പനിയുടെ. അതാ നല്ല ലൈറ്റ് കാര്യങ്ങളെല്ലാം ഇത് വെച്ചിട്ടുണ്ട്. ഇതിൽ വാഷ് ബേസിൻ ഇല്ല, ബാക്കിയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നേരെ ഇതാ പുറത്തേക്ക് ഇതാ ഈ റൂമിൽ നിന്ന് ഇവിടുന്ന് വരാം അല്ലേ.
പുറത്തേക്ക്.
അപ്പോൾ ഈ റൂമിലത്തെ അറ്റാച്ച്ഡ് ബാത്റൂം കഴിഞ്ഞു. ഇനി നേരെ ഇതാ പുറത്തേക്ക് ഒരു ബാൽക്കണി. ഇതാ ഈ റൂമിൽ നിന്ന് ഇതാ ഇതാ ഒരു ബാൽക്കണി ഇതാ. അതിന് മുകൾക്ക് ഇതാ കയറാതെ അങ്ങനെ ഒരു കോണി വെച്ചിട്ടുണ്ട്. ടാങ്കൊക്കെ കഴുകണമെങ്കിൽ ഇതാ അങ്ങനെ വെച്ചിട്ടുണ്ട്.
തൊട്ട് തൊട്ട് വീടുകൾ.
ഇതാ തൊട്ടപ്പുറത്ത് ഇതാ കണ്ടില്ലേ, നേരെ എല്ലാം വീടുകളാണ് കണ്ടില്ലേ.
ഇതാ അവിടെ വീട്.
അവിടെ ഒരു വീട്, ഇതാ അതിൻ്റെ അപ്പുറത്തൊരു വീട്. പിന്നെ ഇതാ നേരെ താഴെ കണ്ടില്ലേ വീടിൻ്റെ തിരുമ്പണ കല്ല് കാര്യങ്ങളൊക്കെ. ഇത് ആലുവ അടുപ്പിൻ്റെ കുഴൽ. ഇതാ സൈഡ് വ്യൂ, ഇത് കണ്ടില്ലേ സൈഡ് വ്യൂ ഒക്കെ അത്യാവശ്യം 5 സെൻറ്റിൽ അടിപൊളിയായിട്ട് കണ്ട വീടിൻ്റെ സൈഡൊക്കെ കണ്ട. ഇതാ ചുറ്റുപുറം വീടുകളാണ് കണ്ടില്ലേ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കണ്ടില്ലേ. പിന്നെ മെയിൻ റോട്ടിൽ നിന്ന് വെറും 300 മീറ്റർ ഉള്ളൂ. ഇതാ നമ്മളെ സുലൈമാനിക്കുണ്ട് കൂടെ.
പറയുന്നത്.
ഇതാ എന്താണ് ടൈലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, അടിപൊളിയായിട്ട് ഇട്ടിട്ടിങ്ങനെ വെന്റിലേഷന് 3 ജനലുണ്ട്. അപ്പോൾ മൂന്നാമത്തെ റൂമും കഴിഞ്ഞു. ഇതാ അത് കഴിഞ്ഞിതാ ഈ റൂമൊന്നും കൂടി കണ്ടില്ലേ, നല്ല അടിപൊളി വലിയ റൂമാട്ടോ. ഇത് നല്ല വലിയ റൂമാട്ടോ സുലൈമാനിക്ക. ഇതാ നേരെ ഹാളിൽ നിന്ന് വേറൊരു ബാൽക്കണി. ഇത് കണ്ടില്ലേ, ഇതാ മാവ്.
ആ മാങ്ങ കാണിച്ചത്.
ആ ഇതാ കണ്ട അടിപൊളി മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ട
ഹലോ.
നല്ല മൂച്ചയാണ്, തള്ളാണ്. ഇതാ കണ്ട തൊട്ടപ്പുറത്ത് കണ്ട വീടുകൾ. ഇതാ കണ്ട മുറ്റങ്ങൾ കണ്ട. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കല്ലിട്ട് തരും വീട് മേടിക്കാൻ വരുമ്പോൾ. അപ്പോൾ വീടിൻ്റെ റേറ്റ് പറയണത് ഇതാ 30 ലക്ഷമാണ്. നെഗോഷ്യബിൾ റേറ്റാണ്. ജെനുവിൻ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർ മാക്സിമം ചെയ്തു തരും. അപ്പോൾ നമുക്ക് താഴത്തേക്ക് പോവാം.
ആ പിന്നെ ഇലക്ട്രിസിറ്റിയുടെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ.
ആ ഇലക്ട്രിസിറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതുണ്ട്, കണക്ഷൻ ഉണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒക്കെ ചാലുവാക്കി തരും, അതൊന്നൊരു വിഷയമല്ല. അത് ബാക്കിയുള്ള ഇനി സുലൈമാനിക്ക പറയും. ഇത് കണ്ടോ അതിൻ്റെ അപ്സ്റ്റെയറും കാര്യങ്ങളൊക്കെ. മുകളിൽ 2 റൂം, താഴെ ഒരു സിംഗിൾ റൂം. ഇതാ അതിൻ്റെ ഹാള്. ഇത് കണ്ടോ ഹാളിൽ നിന്ന് നേരെ ഫസ്റ്റ് റൂം. ഇതാ ഫസ്റ്റ് റൂം ഹാളിൽ നിന്ന്.
പിന്നെ ഡൈനിങ് ഹാള്, കിച്ചണ്, ഇതാ സിറ്റ് ഔട്ട്. അല്ല, സിറ്റ് ഔട്ടൊക്കെ അടിപൊളി സിറ്റ് ഔട്ടാട്ടോ. നമുക്ക് നല്ല വിശാലമായ സിറ്റ് ഔട്ട്. അതാ ഇതാ മൂച്ചി, നല്ല തണലാ, നല്ല അറ്റ്മോസ്ഫിയറും നല്ല ഓക്സിജനും കാര്യങ്ങളൊക്കെ. അതാ കണ്ടാ മൂച്ചി കണ്ടില്ലേ, അടിപൊളിയാ. ഇതാ തൊട്ടപ്പുറത്ത് വീടുകളുണ്ട് കേട്ടോ, ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയാണ്. ഇതാ കണ്ടില്ലേ, വേണ്ട കാർ പോച്ചിനുള്ള സൗകര്യങ്ങളാണ്. ഇവിടെ മുറ്റം ക്ലിയർ ചെയ്ത് തരും. ഇതല്ലേ വീടിൻ്റെ.
പ്രിയപ്പെട്ടവരെ, ഈ വീട് 5 സെൻറ്റിലാണ്. 1500 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് വീട്. 2 നിലയാണ്. പിന്നെ ഇതിൻ്റെ എന്താ ഒരു പ്രത്യേകത വെച്ചാൽ കുളപ്പുള്ളിയിൽ നിന്ന് ആകെ 300 മീറ്റർ ഉള്ളൂ ഹൈവേ റോട്ടിൽ നിന്ന്. നല്ല അടിപൊളി ഏരിയയാണ്. പിന്നെ നിങ്ങൾക്ക് ഇനി ചെറിയൊരു ഫാമിലിക്ക് നല്ല താമസിക്കാൻ പറ്റിയൊരു വീടാണ്. ഇലക്ട്രിസിറ്റി സംബന്ധമായ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം. നാല് പുറം വീടുകളാണ്, ആയിരക്കണക്കിന് വാർഡുകളും വീടുകളും ആളുകളും താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഇലക്ട്രിസിറ്റിയുടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇനി ചെറിയൊരു ഫാമിലിയുടെ ആരെങ്കിലും ഉണ്ടെച്ചാൽ വരി. നമുക്ക് റേറ്റ് പറയുന്ന ഒരു 30ആണ്, പക്ഷേ നെഗോഷ്യബിൾ ആക്കി തരും മാക്സിമം. നല്ലൊരു ഫാമിലിക്ക് പറ്റിയതാണ്. എന്നാൽ വന്നിട്ട് വിളിക്ക്, ഞാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിക്ക്.
അപ്പോൾ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിൻ കാര്യങ്ങൾ.
ആ അത് കുഴപ്പമില്ല.
30 ലക്ഷമാണ് പറയുന്നത്, നെഗോഷ്യബിളാണ്. പിന്നെ കുളപ്പുള്ളിയിൽ നിന്ന് വെറും 300 മീറ്റർ ഉള്ളൂ.
5 മിനിറ്റ് കൊണ്ട്
ഒറ്റപ്പാലത്ത് നിന്ന് കുളപ്പുള്ളി, ഷൊർണൂരിൽ നിന്ന് കുളപ്പുള്ളി, തൃശ്ശൂരിൽ നിന്ന് കുളപ്പുള്ളി, ഈ മൂന്ന് ഭാഗത്തുനിന്നും മറ്റേ റൗണ്ടിലാണ്.
അവിടെ ആരാ ഉള്ളത്? ആളുകളുണ്ടോ കടയിൽ?
പിന്നെ പള്ളി, അമ്പലം, പിന്നെ ചർച്ച്, എല്ലാവിധ സംവിധാനവും അടുത്തുണ്ട്.
ഒരു പാർട്ടി നമ്മളെ അന്ന് ഈ വീട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ വെറും 300 മീറ്റർ ഉള്ളൂ മെയിൻ റോട്ടിലേക്ക്. എല്ലാവിധ സ്കൂള്, കോളേജ്, പിന്നെ ഇലക്ട്രിസിറ്റി എല്ലാം ചുറ്റുവട്ടത്തുണ്ട്.
ആ, ഞങ്ങൾ ഇതുവരെ പട്ടിക്കാവിൻ്റെ അവിടെ നിന്ന് ഇറങ്ങും, ഒറ്റപ്പാലത്തുനിന്നാണ് വരുന്നത്.
ടൗണിൽ തന്നെയാണ് ഈ വീട്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. ഇനി എവിടെയെങ്കിലും വീടുകൾ വീഡിയോ എടുക്കാനുണ്ടെങ്കിലോ പ്ലോട്ടുകൾ വിൽക്കാനുണ്ടോ ഞങ്ങളുമായി ബന്ധപ്പെടുക, ഞങ്ങൾ വന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഈ നമ്പറിൽ എല്ലാവരും ബന്ധപ്പെടുക. ഞങ്ങൾ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, ഈ വീഡിയോയുടെ ലാസ്റ്റും കൊടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.
മൂത്തവൻ പട്ടാമ്പി തഹസിൽദാരായിട്ട് പെൻഷനായി. അവരൊക്കെ സ്വന്തം വീട് ഇതുപോലെ വലിയൊരു.
ആ, എന്താ പേര് മൂത്താന്റെ?
ജയപാൽ, MG ജയപാലിനാ മൂത്തവന്റെ പേര്.